ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ദേശീയപാതകൾ, ജലപാതകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ആണവ ഗവേഷണം തുടങ്ങിയവയിൽ നിന്നും പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളുമായാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം ദേശീയപാതകളുമായി ബന്ധപ്പെട്ടതാണ്. ദേശീയ പാതകളുടെ മേൽ മേൽനോട്ട ചുമതലയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ സ്വയംഭരണ സ്ഥാപനം ഏത്? ദേശീയപാതകളുടെ മേൽനോട്ട ചുമതലയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ സ്വയംഭരണ സ്ഥാപനം ഏത്? Answer National Highways Authority of India, N H A I. National Highways Authority സ്ഥാപിതമായ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. നാഷണൽ ഹൈവേസ് അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെ? ആൻസർ ന്യൂഡൽഹി. റോഡ് മാത്രമല്ല രാഷ്ട്രത്തെയും നിർമ്മിക്കുന്നു എന്നത് ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണ്? Answer National Highways Authority. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ തുടക്കമിട്ട ഭാരത് മാല പരിയോജനയുടെ ലക്ഷ്യമെന്ത്? ആൻസർ റോഡ് വികസനം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? Answer N H forty four. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നഗരമായ ന്യൂഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവയെ ബന്ധിപ്പിച്ച അതിവേഗ ദേശീയ പദ്ധതി ഏത്? ആൻസർ സുവർണ ചതുഷ്കോണം പദ്ധതി. ഗ്രേറ്റർ നോയിഡ, ആഗ്ര എന്നിവയെ ബന്ധിപ്പിക്കുന്ന യമുന എക്സ്പ്രസ് വേ ഏത് സംസ്ഥാനത്താണ്? Answer Uttar Pradesh. P V Narasimha Rao express വേ ഏത് സംസ്ഥാനത്താണ്? Answer Telangana. National Express Way one Mahatma Gandhi Express ഏത് സംസ്ഥാനത്താണ്? Answer Gujarat. National Express Way one ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്നു? ആൻസർ അഹമ്മദാബാദ്, ബറോഡ. അടുത്തതായി നോക്കുന്നത് ജലപാതകളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനാറിലെ ദേശീയ ജലപാത നിയമപ്രകാരം രാജ്യത്തെ എത്ര ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു? ആൻസർ നൂറ്റി പതിനൊന്ന്.
ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ദേശീയ ജലപാത ഏത്? ആൻസർ ദേശീയ ജലപാത നാല്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ദേശീയ ജലപാത ഏത്? ആൻസർ ദേശീയ ജലപാത നാല്. അടുത്ത ചോദ്യം, ഏറ്റവും അധികം സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏത്? ആൻസർ ദേശീയ ജലപാത ഒന്ന്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതകൾ എത്ര? ആൻസർ അഞ്ച്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതകൾ ഏവ? ദേശീയ ജലപാതകൾ മൂന്ന്, എട്ട്, ഒൻപത്, പതിമൂന്ന്, അൻപത്തി ഒൻപത്. ഗംഗാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദേശീയ ജലപാത ഏത്? ആൻസർ ദേശീയ ജലപാത ഒന്ന്. Inland Waterways Authority of India രൂപം കൊണ്ട വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. In Inland Waterways Authority of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ നോയിഡ, ഉത്തർപ്രദേശ്. ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദേശീയ ജലപാത ഏത്? ആൻസർ ദേശീയ ജലപാത രണ്ട്. അടുത്തതായി നോക്കുന്നത് തുറമുഖങ്ങളെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ദീൻദയാൽ തുറമുഖം എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യയിലെ പ്രധാന തുറമുഖം ഏത്? ആൻസർ കാണ്ട്ല തുറമുഖം. ഏത് സംസ്ഥാനത്താണ് കാണ്ട്ല തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഗുജറാത്ത്. ഇന്ത്യയിലെ ഏക വേലിയേറ്റ തുറമുഖമായി അറിയപ്പെടുന്നത് ഏത്? ആൻസർ കാണ്ട്ല തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ എക്സ് എക്സ്പോർട്ട് പ്രോസസ്സിംഗ് സോണായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ത്? ആൻസർ കാണ്ട്ല തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഏഷ്യയിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിച്ചതെവിടെ? ആൻസർ കാണ്ട്ല തുറമുഖം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് മുന്ദ്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഗുജറാത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ പൊളിക്കൽ കേന്ദ്രമായ അലാങ് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. ചെറുതും വലുതുമായ ഏറ്റവും കൂടുതൽ തുറമുഖങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. നദീജന്യമായ ഇന്ത്യയിലെ ഏക മേജർ തുറമുഖം ഏത്? ആൻസർ കൊൽക്കത്ത തുറമുഖം.
കൊൽക്കത്ത തുറമുഖത്തിൻ്റെ ഡോക്കുകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ആൻസർ ഹൂഗ്ലി നദി. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേരെന്ത്? ആൻസർ ശ്യാമപ്രദ ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം. അടുത്ത ചോദ്യം, മഹാനദി ബംഗാൾ ഉൾക്കടലുമായി സംഗമിക്കുന്നതിന് സമീപമായുള്ള പ്രധാന തുറമുഖം ഏത്? ആൻസർ പാരദീപ് തുറമുഖം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പാരദീപ് തുറമുഖം? ആൻസർ ഒഡീഷ. ഇന്ത്യയിലെ ഏത് മേജർ തുറമുഖമാണ് നേവശേവ തുറമുഖം എന്നും അറിയപ്പെടുന്നത്? ആൻസർ ജവഹർലാൽ നെഹ്റു തുറമുഖം, മുംബൈ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം ഏത്? ആൻസർ ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പ്രധാന തുറമുഖം ഏത്? ആൻസർ തൂത്തുക്കുടി തുറമുഖം. വി ഒ ചിദംബരം തുറമുഖം എന്നും അറിയപ്പെടുന്ന തുറമുഖം ഏത്? ആൻസർ തൂത്തുക്കുടി തുറമുഖം. മാന്നാർ ഉൾക്കടലിൽ, ഗൾഫ് ഓഫ് മാന്നാർ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാന തുറമുഖം ഏത്? ആൻസർ തൂത്തുക്കുടി തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് തുറമുഖം ഏത്? ആൻസർ എണ്ണൂർ തുറമുഖം, തമിഴ്നാട്. അടുത്ത ചോദ്യം, ഇരുമ്പയിര് കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിലെ തുറമുഖം ഏത്? ആൻസർ മർമഗോവ തുറമുഖം. ഏറ്റവും അധികം പ്രധാന തുറമുഖങ്ങളുള്ള ഇന്ത്യയിലെ സംസ്ഥാനമേത്? ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, മേജർ തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻസർ ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കപ്പൽ നിർമ്മാണ കേന്ദ്രമായ മസഗോൺ ഡോക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer Mumbai. Garden Reach Shipbuilders സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കൊൽക്കത്ത. ഇന്ത്യയിൽ എവിടെയാണ് Hindustan shipyard? Answer Visakhapatnam. Scindia shipyard എന്ന തുടക്കത്തിൽ അറിയപ്പെട്ടതേത്? Answer Hindustan shipyard. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച് പുറത്തിറക്കിയ കപ്പലേത്? ആൻസർ ജൽ ഉഷ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ഇന്ത്യയിലെ ഏത് കപ്പൽ നിർമ്മാണശാലയിലാണ് ജൽ ഉഷ നിർമ്മിച്ചത്? ആൻസർ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ്. അടുത്തതായി പഠിക്കുന്നത് വിമാനത്താവളങ്ങളെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ വ്യോമഗതാഗതത്തിന് മേൽനോട്ടം വഹിക്കുന്ന എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതെന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ ഒന്ന്.
വീർ സവർക്കർ അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? Answer Port Blair. Lokpriya Gopinath Bardoloi അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? ആൻസർ ഗുവാഹത്തി. സ്വാമി വിവേകാനന്ദ വിമാനത്താവളം എവിടെയാണ്? ആൻസർ റായ് റായ്പൂർ, ഛത്തീസ്ഗഡ്. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ അന്ത അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? ആൻസർ നാഗ്പൂർ. ചൗധരി ചരൺ സിംഗ് അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? ആൻസർ ലക്നൗ. പൊതുമേഖല സ്വകാര്യ മേഖല പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? ആൻസർ കൊച്ചിൻ അന്തർദേശീയ വിമാനത്താവളം. സ്വകാര്യ വിമാനത്താവളമായ ഒ പി ജിൻഡാൽ വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഛത്തീസ്ഗഡ്, റായ്ഗഡ്. മുൻപ് രാജാസാൻസി വിമാനത്താവളം എന്നറിയപ്പെട്ടിരുന്നത് ഏത്? ആൻസർ ശ്രീ ഗുരു രാംദാസ് ജി അന്തർദേശീയ വിമാനത്താവളം, അമൃത്സർ. അടുത്തതായി നോക്കുന്നത് ആണവ ഗവേഷണത്തെ പറ്റിയാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ആണവ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ ഹോമി ജഹാംഗീർ ഭാവ. ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ രൂപീകൃതമായ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അടുത്ത ചോദ്യം, ഭാഭ ആറ്റോമിക് റിസർച്ച് സെൻറ്റർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സ്ഥാപിതമായത് എവിടെ? ആൻസർ മുംബൈക്കടുത്തുള്ള ട്രോംബെയിൽ. Indira Gandhi Centre for Atomic Research എവിടെയാണ്? ആൻസർ തമിഴ്നാട്ടിലെ കൽപ്പാക്കം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പ്രവർത്തനം തുടങ്ങിയ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ ഏത്? ആൻസർ അപ്സര. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ റിയാക്ടർ ഏത്? ആൻസർ സൈറസ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ട്. ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിൻ്റെ വേദി? ആൻസർ രാജസ്ഥാനിലെ പൊക്രാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിൻ്റെ രഹസ്യനാമം എന്തായിരുന്നു? ആൻസർ ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യ രണ്ടാം ഘട്ട ആണവ പരീക്ഷണങ്ങൾ നടത്തിയത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ്.
ഇന്ത്യയുടെ രണ്ടാം ഘട്ട ആണവ പരീക്ഷണങ്ങൾക്ക് നൽകിയ രഹസ്യനാമമേത്? Answer operation Shakti. Indian അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer doctor Raja Ramanna. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മഹാരാഷ്ട്രയിൽ പ്രവർത്തനമാരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുതി നിലയം എവിടെയാണ്? Answer Tarapur atomic power station. Kudankulam ആണവ വൈദ്യുതി നിലയം തമിഴ്നാട്ടിലെ ഏതു ജില്ലയിലാണ്? ആൻസർ തിരുനെൽവേലി ജില്ല. കൂടംകുളം ആണവ നിലയത്തിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യമേത്? Answer Russia. Kaiga ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ആൻസർ കർണാടകം. കക്രപ്പാർ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്തിൽ. റാവത്ത്ഛട്ട സോറി റാവത്ത്ഭട്ട ആണവോർജ നിലയം ഏത് സംസ്ഥാനത്താണ്? ആൻസർ രാജസ്ഥാൻ. നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ആൻസർ ഉത്തർപ്രദേശ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.